ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമാണോ? കുറേ നാളായല്ലോ കണ്ടിട്ട്. നമ്മളാണെങ്കിൽ നാട്ടിൽ വന്നതിന് ശേഷം ശോകമാണ് കേട്ടോ, വീഡിയോസൊക്കെ കുറവാണ്. അപ്പോൾ ഇപ്പോൾ പ്രസന്റ്ലി നമുക്ക് ഓണമാണല്ലോ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. അപ്പോൾ കുഞ്ഞും ഉമ്മച്ചിയും കൂടെ ചേർന്ന് ഇന്ന് കുറച്ച് ഓണപ്പരിപാടികളൊക്കെ വീട്ടിൽ ആഘോഷിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ആദ്യമായിട്ട് കുഞ്ഞിന് നമുക്ക് സെറ്റ് സാരി ഉടുപ്പിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ കുഞ്ഞിൻ്റെ രണ്ടാമത്തെ ബർത്ത്ഡേക്ക് വാങ്ങിയ ഉടുപ്പാണ് കേട്ടോ. ഉടുപ്പും പാവാടയാണ് അവൾ ഇട്ടേക്കുന്നത്. ഒരു തരത്തിൽ ഇടിയിപ്പിച്ചു. ഇനി നമുക്ക് സെറ്റും മുണ്ടും കുഞ്ഞിനെ ഉടുപ്പിക്കാമെന്ന് കരുതി ഉമ്മച്ചിയാണ് എല്ലാം ഉടുപ്പിച്ചു കൊടുക്കുന്നത്. അവൾ ആദ്യം ഭയങ്കര അലമ്പായിരുന്നു കുഞ്ഞ്. പക്ഷേ ഒരു തരത്തിൽ എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഉമ്മി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉമ്മി ഇട്ട് കൊടുക്കുമ്പോഴും അവള് ചിലപ്പോൾ ചിരിക്കും, ചിലപ്പോൾ കരയും, പലപ്പോൾ പല മൂഡ് പോലെയാണ്. കാര്യം കുഞ്ഞിന് ചെറിയ പനിയുണ്ട് കേട്ടോ, ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. അപ്പോൾ പാത്തൂസിൻ്റെ വീഡിയോസൊക്കെ എല്ലാവരും കാണുന്നുണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും പാത്തൂസിൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ്, ഒരു തരത്തിൽ ഉമ്മച്ചി പാത്തൂസിനെ പിടിച്ചു വെച്ച് സെറ്റും മുണ്ടും ഒക്കെ ഉടുപ്പിച്ചു കൊടുക്കാൻ നോക്കുവാണ് കേട്ടോ. അപ്പോൾ ഉമ്മിക്കാണെങ്കിൽ സാരി ഉടുത്ത് അങ്ങനെ ശീലമില്ലാത്തതുകൊണ്ട് വലിയ പെർഫെക്റ്റ് ഒന്നുമല്ല, പറ്റുന്ന പോലെ അറിയാവുന്ന പോലെ ചെയ്തു കൊടുക്കുവാണ് കേട്ടോ. പിന്നെ ഹെയർ ഒക്കെ ഉമ്മി തന്നെയാണ് കുഞ്ഞിന് കെട്ടിക്കൊടുത്തത്. ഉമ്മിയും പാത്തൂസും തമ്മിൽ നല്ല മാച്ചാണ്. അവള് ഉമ്മി ഒരുക്കുമ്പോൾ എല്ലാത്തിലും നിന്ന് കൊടുക്കും കേട്ടോ. പക്ഷെ ഞാൻ എടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര വാശിയും അങ്ങനെ തൊടാനൊന്നും സമ്മതിക്കൊന്നുമില്ല. അങ്ങനെ അതെല്ലാം ഉടുപ്പിച്ച് ഒരു തരത്തിൽ ഇത് ഇങ്ങനെയൊക്കെ ആക്കി എടുത്തു. അത് ഉടുപ്പിച്ച് കഴിഞ്ഞ് ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും അവൾ അതെല്ലാം വലിച്ചു പറിച്ചു. വീണ്ടും എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു കൊടുത്തേക്കുവാണ് കേട്ടോ. ഇനിയിപ്പോൾ അവളെ കൊണ്ട് നമുക്ക് ഡാൻസ് കളിപ്പിക്കാം, തിരുവാതിര കളിപ്പിക്കാം എന്നാണ് നമ്മൾ ലക്ഷ്യമിട്ടതെങ്കിലും കുഞ്ഞിന് തിരുവാതിരയുടെ സ്റ്റെപ്പ് പോയിട്ട് ABC അറിയില്ല ഇതിനെപ്പറ്റി. ഉമ്മച്ചി ഏക്കോന്ന് കാണിക്കുമ്പോൾ കുഞ്ഞ് പോക്കോന്ന് കാണിക്കും. അതുപോലെയാണ് ഇവർ രണ്ടുപേരും കളിച്ചുകൊണ്ടിരിക്കുന്നത്. പാത്തുതേ ചെറുതായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ ഉമ്മി കാണിക്കുന്ന പോലെ കാണിക്കാൻ. കൈ റെഡിയാക്കുമ്പോൾ കാല് റെഡിയാവൂല, കാല് റെഡിയാക്കുമ്പോൾ കൈ റെഡിയാവൂല. അങ്ങനെ കൈ കൂപ്പിയും അല്ലാതെയൊക്കെ ഓരോ സ്റ്റെപ്പൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും. ഉമ്മി കാണിക്കുന്ന പോലെയൊക്കെ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നെങ്കിലും പക്ഷെ ഒന്നും റെഡിയാവുന്നില്ല കേട്ടോ പാത്തൂസിന്. പാത്തു ആദ്യമായിട്ടാണ് തിരുവാതിര. പിന്നെ അതെ അവൾക്ക് ആകെയും പോകെ അറിയാവുന്നൊരു സ്റ്റെപ്പാണിത്, കൈയടിക്കാൻ. അതെന്തായാലും ഇഷ്ടപ്പെട്ടു പുള്ളിക്കാരി. പുള്ളിക്കാരി അത് നല്ലപോലെ എൻജോയ് ചെയ്ത് ഉമ്മച്ചിയുടെ കൂടെ ചെയ്യുവാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും ദേ ഭയങ്കര തിരുവാതിര കളിയാണ്. ഇപ്പോൾ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ നമുക്ക് കോപ്പിറൈറ്റ് അടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വോയിസ് ഓവർ കൊടുത്തേക്കുന്നത്. പാട്ടിട്ട് കഴിഞ്ഞാൽ അതൊന്നെങ്കിൽ മ്യൂട്ടായി പോവും, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും കേൾക്കാൻ പറ്റൂല, അല്ലെങ്കിൽ പിന്നുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ പാട്ട് റിമൂവ് ചെയ്തിട്ട് ഇങ്ങനെ വീഡിയോ ഇട്ട് വോയിസ് ഓവർ തരുന്നത് കേട്ടോ. അങ്ങനെ ഒരു തരത്തിൽ തിരുവാതിരയൊക്കെ ഞങ്ങൾ മാക്സിമം ശ്രമിച്ചെങ്കിലും അത് ഞങ്ങൾ ഫെയിലായി പോയതുകൊണ്ട് ആ ഒരു പരീക്ഷണം ഞങ്ങൾ അവിടെ അവസാനിപ്പിച്ചു. അത് കഴിഞ്ഞ് നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് നമുക്ക് പാത്തൂസിനെ കൊണ്ട് പാട്ട് പാടിപ്പിക്കാന്ന് പറഞ്ഞ് മൈക്കൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. പക്ഷേ കൊച്ചാണെങ്കിൽ ആ എന്നല്ലാതെ വേറൊരൊറ്റ വാക്കും ആ മൈക്ക് ഉപയോഗിച്ച് പറഞ്ഞില്ല. അവൾക്കൊട്ടും തന്നെ പാട്ട് പാടാൻ ഇൻട്രസ്റ്റ് ഇല്ല. ആ ആന്ന് മാത്രമേ പറയുന്നുള്ളൂ മൈക്കിനകത്തൂടെ. സൗണ്ട് വെളി വരുന്നുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുന്ന പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ ശ്രമവും പരാജയപ്പെട്ടതിന് ശേഷം കസേര കളി എന്ന ശ്രമത്തിലേക്ക് കയറി. രണ്ടുപേരെയും പാട്ടൊക്കെ ഇട്ട് കസേര കളിക്കാൻ വേണ്ടിയിട്ട് കറങ്ങാൻ തുടങ്ങി കേട്ടോ. ഉമ്മച്ചി മാത്രം കറങ്ങുന്നത് മിച്ചം. ഉമ്മച്ചിക്ക് ഉമ്മി ഓടി ഓടി തളർന്നു പാവം അവസാനം. കാര്യം പാത്തു ഒട്ടും കോപ്പറേറ്റ് ഇല്ല, പാത്തുവിനൊട്ടും അറിയത്തുമില്ല, പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവുന്നുമില്ല. അവളാണെങ്കിൽ അവളുടെ വഴിക്ക് അവൾ ഓടുന്നു. ഉമ്മി വട്ടം കറങ്ങുന്നത് കണ്ടോണ്ട് അവൾ മുമ്പേ ഓടുക. അവളെ പിടിക്കാൻ വരുക എന്നുള്ള രീതിയിലാണ് അവൾ ഓടുന്നത്. അവൾ ഇരിക്കുന്നൊന്നുമില്ല കസേരയിൽ. പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവില്ലല്ലോ, ആ പ്രായമല്ലേ ഉള്ളൂ കുഞ്ഞിന്. അങ്ങനെ പാത്തൂസിന്റെ കസേര കളി ഇങ്ങനെ ഈ വഴിക്കങ്ങ് പോയി. അങ്ങനെ കുറേ നേരം കസേര കളിയൊക്കെ കഴിഞ്ഞു. അതും പരാജയപ്പെട്ടതിന് ശേഷം അടുത്ത കളിയായ എന്താണ് കണ്ണുപൊത്തിക്കളി, അതിലേക്ക് കയറി. അത് ചെറുതായിട്ടൊരു വട്ടം രണ്ട് വട്ടമൊക്കെ കെട്ടിക്കൊടുത്തപ്പോൾ ഒക്കെ ആള് നിന്ന് ഓടി. പക്ഷെ ഉമ്മച്ചി ഓടിച്ചപ്പം, ഉമ്മി കണ്ണ് കെട്ടിയിട്ട് അവളെ ഓടിച്ചപ്പോൾ അവൾ നല്ലപോലെ ഓടി കേട്ടോ. പക്ഷെ കളി എന്താണെന്നൊന്നും ആൾക്ക് അറിയില്ലെങ്കിലും ആള് അത് എൻജോയ് ചെയ്തു. അപ്പോൾ 4 കളികൾ കളിച്ചതിൽ അവൾക്ക് ഏറ്റവും എൻജോയ് ചെയ്തത് എന്താണ്, ചെറുതായിട്ട് ഡാൻസ് എൻജോയ് ചെയ്തു, അതും പിന്നെ കണ്ണ് കെട്ടി കളിച്ചതുമാണ് എൻജോയ് ചെയ്തത്. പിന്നെ ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ പാത്തൂസിനെ ആ ടേബിളിൻ്റെ മണ്ടയ്ക്കൊക്കെ കയറ്റി നിർത്തിയിട്ട് മുട്ടായോ അതും ഇതുമൊക്കെ കൊടുത്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ നോക്കിയെങ്കിലും അതിലും വൻ പരാജയമായിരുന്നു. കുറച്ചൊക്കെ കിട്ടി നല്ലത്, എങ്കിലും ഹാഫ് സക്സസ് ആയിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മൾ ഇന്ന് വീട്ടിൽ നടത്തിയ ഓണാഘോഷം. നമ്മൾ മാത്രം ഉള്ളതുകൊണ്ട് നമ്മൾ മാത്രം ചെറുതായിട്ടൊക്കെ ഒന്ന് ആഘോഷിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പാത്തൂസിനെ ഇഷ്ടമുള്ള എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കണില്ലേ, അത് ഓളെന്ന് എനേബിൾ ചെയ്തിട്ടേക്കണം കേട്ടോ. എങ്കിലേ ഞങ്ങൾ ഇനിയിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങളിൽ എത്തുകയുള്ളൂ. അപ്പോൾ കണ്ട എല്ലാവർക്കും, ഇത്രയും നേരം നമ്മുടെ വീഡിയോ മടുക്കാതിരുന്ന് കണ്ട എല്ലാവർക്കും thank you. Thanks for watching. See you soon from next video. Bye bye. Thank you guys.